ഇന്നലെ ബിഗ് ബോസ് ഹൗസിൽ ടാസ്കിനിടെ ഒത്തിരി പേരെ വിഷമിപ്പിച്ച ഒരു കാര്യം ഉണ്ടായി. എന്താണെന്നോ, വൈൽഡ് കാർഡായി വന്ന വേദലക്ഷ്മി ആദില നൂറ എന്നീ രണ്ട് കുട്ടികളെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചു. ഒന്നാമതായി അവർ പറഞ്ഞത്, ഈ ഇവിടെ സമൂഹത്തിലിറങ്ങി ജീവിക്കാൻ ഇവൾക്കൊന്നും പറ്റുന്നില്ല, അതായത് ആദില നൂറയ്ക്ക്, അതുകൊണ്ട് അവരെ സപ്പോർട്ട് നിന്ന് ചെയ്തിട്ട് എനിക്കിവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന്. രണ്ടാമതായി പറഞ്ഞത്, ഇവർ ജോലി ചെയ്ത് തന്നെത്താൻ നിൽക്കുവാൻ കഴിവില്ലാത്തവരാണത്രേ. മൂന്നാമത്, ഇവരെയൊന്നും വീട്ടിൽ കയറ്റാൻ പറ്റില്ലത്രേ, അതായത് ആദില നൂറയൊന്നും വീട്ടിലേക്ക് ഒരു വീട്ടിലും കയറ്റാൻ പറ്റാത്തവരാണെന്നാണ് വേദലക്ഷ്മി പറയുന്നത്. ഇത്രത്തോളം ദേഷ്യത്തിൽ പ്രകോപിതയായി സംസാരിക്കേണ്ട കാര്യം വേദലക്ഷ്മിക്കുണ്ടോ? കാരണം ആദിലയും നൂറയും അധ്വാനിച്ച് ജോലി ചെയ്താണ് അവർ ജീവിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഇവർ രണ്ടുപേർക്കും എങ്ങനെ ജീവിക്കണമെന്നുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഈ കുട്ടികളെ എങ്ങനെ അധിക്ഷേപിച്ച് സംസാരിക്കുന്നത്? വേദലക്ഷ്മിയെ പോലെ തന്നെ ആദിലയും നൂറയും അവിടെ ഗെയിം കളിക്കാൻ പോയതാണ്. വേദലക്ഷ്മി ഒരാഴ്ചയായിട്ടല്ലേ ഉള്ളൂ ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ട്. പക്ഷേ ആദില നൂറ തുടക്കത്തിലേ ഉള്ള കുട്ടികളാണ്. അവരിപ്പോൾ ആറാമത്തെ ആഴ്ചയില്ലേ അവിടെ നിൽക്കുന്നു. അവർക്ക് അതിൻ്റേതായ പ്രാധാന്യമുള്ളത് കൊണ്ടല്ലേ അവർ ആദ്യം തൊട്ടേ ഈ ബിഗ് ബോസ് ഹൗസിൽ ഗെയിം കളിക്കാൻ വന്നിരിക്കുന്നത്. ലക്ഷ്മി ഇത് പറയുമ്പോൾ ആദിലയുടെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമം വരും. കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ടുള്ള ആ ഇരുത്തം കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു ഉള്ളിൽ നിന്നൊരു വേദന വരുന്നതാണ്. ആ കുട്ടികൾക്ക് സമൂഹത്തിൽ ജീവിക്കാനുള്ള അവകാശമില്ലേ? എല്ലാവരും ഒരേപോലെ ആയിരിക്കുമോ? എല്ലാവർക്കും അവരുടേതായ കുറവുകളും കൂടുതലായിട്ടുള്ള കഴിവുകളും എല്ലാം ഉണ്ടാവുമല്ലോ. പഠനത്തിലായാലും ആക്ടിവിറ്റീസിലായാലും എല്ലാത്തിലും ഇൻഡിവിജ്വൽ ഡിഫറൻസ് ഉണ്ടാവില്ലേ? അത് നമ്മൾ അംഗീകരിച്ച് കൊടുക്കണ്ടേ? ആ കുട്ടികളും സമൂഹത്തിൽ എന്തിനാണ് അവരെങ്ങനെ ഒറ്റപ്പെടുത്തുന്നത്? അവരും ജീവിക്കട്ടെ, എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമില്ലേ? ഇങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്? ഇനിയെങ്കിലും ആ മക്കളെ എല്ലാവരും ഒറ്റപ്പെടുത്താതിരിക്കുക.